إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന നല്ലവരായ അടിമകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുക, ബാക്കിയുള്ള സമയം അത്രയും സ്വന്തം കാര്യത്തിൽ ചെലവഴിക്കുക എന്നുള്ളതല്ല ശരിയായ രീതി. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജറിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ആയത്തിൽ നമ്മളോട് പറയുന്നത്, വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ഉറപ്പായ ആ കാര്യം അഥവാ മരണം നിനക്ക് വന്നെത്തുന്നതുവരെ നീ നിന്റെ രക്ഷിതാവിനെ ആരാധിച്ചു കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വിഷയം, ഏതെങ്കിലും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക മാസങ്ങളിൽ മാത്രമല്ല അള്ളാഹു പറയുന്നത് എന്താ, ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ആകയാൽ നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ ഇബാദത്തിനു വേണ്ടി അധ്വാനിച്ചു കൊള്ളുക, നിന്റെ രക്ഷിതാവിലേക്ക് തന്നെ നിന്റെ ആഗ്രഹം നീ സമർപ്പിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുക. ഒഴിവ് കിട്ടിയാൽ അള്ളാഹുവിലേക്ക് ഇബാദത്തിൽ അധ്വാനിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിക്കുന്നത്. നമ്മൾ ഈ ചില ആളുകളെങ്കിലും റമദാൻ വരുന്ന സമയത്ത് നല്ല ശുദ്ധരായ മുഅ്മിനീങ്ങളായി ജീവിക്കും. അല്ലാത്ത മാസങ്ങളിൽ അള്ളാഹു കൽപ്പിക്കുന്ന വിധി വിലക്കുകളോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചര്യകളോ ഒന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ റമദാൻ മാസത്തിൽ നമ്മൾ പറയാറുണ്ട്, എന്തെങ്കിലും ഒന്ന് നാവിൽ നിന്ന് വരുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ്, കുറച്ചുകൂടെ നോമ്പാണല്ലോ. മറ്റൊരുത്തൻ അപരനെ കുറിച്ച് നമ്മുടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ നമ്മളോട് ഒരു പരദൂഷണം പറയുന്ന രീതിയിൽ ഇങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറയും നഊദുബില്ലാ, നോമ്പാണ്, ഇനി സ്വാഇമെന്ന് പറയും. എന്നാൽ അതേ നമ്മൾ തന്നെ ബാക്കിയുള്ള പതിനൊന്ന് മാസങ്ങളിലും ഒരു പക്ഷേ നമ്മളിൽ ചില ആളുകളെങ്കിലും ഗീബത്ത് പറയുന്ന അവസരത്തിൽ തങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ട് കൂടി ശബ്ദിക്കാൻ സാധിക്കുന്നില്ല. കളവ് പറയുമ്പോൾ നാവിനെ പിടിച്ചു വെക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്നാൽ അള്ള പറയാണ് ഫഇദാ ഫറഗ്ത ഫൻസബ്. നമ്മൾ ഗീബത്ത് പറയുന്ന എപ്പാണ്? തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ഗീബത്ത് പറയില്ല. നമ്മളെപ്പോൾ കളവ് പറയാ? ഒഴിവ് സമയം കിട്ടുമ്പോൾ നമ്മൾ അവരെ കുറിച്ച് ഗീബത്ത് പറയാൻ, നാവ് കൊണ്ട് തിന്മ ചെയ്യാൻ. നമ്മൾ മൊബൈൽ ഫോണുമായി നമ്മൾ ഒഴിവ് സമയത്ത് ഇരിക്കുമ്പോഴാണ് പലപ്പോഴും അതിലൂടെ നമ്മൾ പല തിന്മകളിലേക്കും എത്തുന്നത് എന്ന് നമുക്ക് ബോധ്യമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ശരിയായ ഒരു മുഅ്മിൻ, ഒരു മുഅ്മിനത്ത് എന്ന നിലക്ക് അഞ്ചു നേരത്തെ നിസ്കാരം, മറ്റ് ആരാധനാ കർമ്മങ്ങൾ, അതേപോലെ തന്നെ ദിക്റുകൾ, ദുആകൾ, അതോടൊപ്പം തന്നെയുള്ള അഞ്ചു നേരത്തെ നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തിയ സ്വലാത്തു നവാഫിലുകളുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾ, അതൊക്കെയും നമ്മൾ ബഹുമാനപൂർവ്വം നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂചിപ്പിച്ചു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആല ചില പ്രത്യേക മാസങ്ങൾക്ക് പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്, ചില പ്രത്യേക സ്ഥലങ്ങൾക്ക് പവിത്രത ഹുർമത്ത് കൽപ്പിച്ചിട്ടുണ്ട്, ചില പ്രത്യേക ദിവസങ്ങൾക്ക്, ചില പ്രത്യേക സമയങ്ങൾക്ക് ഹുർമത്ത് പവിത്രത കൽപ്പിച്ചതായി നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കും. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പവിത്രമാക്കപ്പെട്ട മാസങ്ങൾ എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിൽ മുപ്പത്തി ആറാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച ആ ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും. ആ പന്ത്രണ്ട് മാസങ്ങളിൽ തന്നെ നാല് മാസം എന്ന് പറയുന്നത് പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ് ഹുറുമുൻ ദാലിക ദീനുൽ ഖയ്യിം, ഇതത്തെ വക്രതയില്ലാത്ത മതം എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് വിശേഷിപ്പിച്ചു തരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തിയത് പ്രകാരം ആ നാല് മാസങ്ങൾ എന്ന് പറയുന്നത് സഹോദരങ്ങളെ ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, അതേപോലെ തന്നെ റജബുമാണ്. ദുൽഖഅദ് നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് സുബ്ഹാനല്ലാഹ് നമ്മൾ ദുൽഖഅദിലാണ്. അടുത്തൊരു മാസം നമ്മൾ ബലിപെരുന്നാൾ കാത്തിരിക്കുന്ന ആ മാസം ദുൽഹിജ്ജ എന്ന് പറയുന്നത് പവിത്രമാക്കപ്പെട്ട മാസമാണ്. കൃത്യമായി പ്രയോജനപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ മാസങ്ങളിൽ യുദ്ധം നിരോധിക്കപ്പെട്ട മാസങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തിയതുമാണ്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം എന്നതിനാൽ റമദാൻ മാസത്തിലും അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധി കൽപ്പിക്കുന്നുണ്ട്. മൂന്നാമതൊരു കാര്യം ഇതേ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റമദാനിലെ തന്നെ ലൈലത്തുൽ ഖദ്റിൽ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളെക്കാളും നിങ്ങൾക്ക് ഫളലായിട്ടുള്ള ഒരു രാത്രി എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തിയതുമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മുഹറം മാസവും രാത്രി നിസ്കാരവുമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് അബൂ ഹുറൈറ അദ്ദൗസി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു തരുന്നുണ്ട്, അഫ്ളലു സിയാമി ബഅദ റമദാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമദാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ അഫ്ളലു സിയാം, ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള നോമ്പ് എന്ന് പറയുന്നത് മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറമിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, അതേപോലെ തന്നെ അഞ്ച് നേരത്തെ നിർബന്ധ നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും നല്ല നിസ്കാരം എന്ന് പറയുന്നത്, ഏറ്റവും ശ്രേഷ്ഠകരമായ നിസ്കാരം സ്വലാത്തുൽ ലൈൽ, അത് രാത്രിയിലെ നിസ്കാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ചില പ്രത്യേക സ്ഥലങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വലഅ ലഹു ഉഹ്ദുൻ, ഉഹദ് മല കാണാൻ ഒരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയായി. ആ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു, ഈ ഉഹദ് എന്ന് പറയുന്ന മലയെ നാമും ഇഷ്ടപ്പെടുന്നു, അത് നമ്മെയും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ടാമതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതോടനുബന്ധമായി അബൂ ഹുറൈറ അദ്ദൗസി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നൽ ഈമാന ലയഅ്സിറു ഇലൽ മദീന കമാ തഅ്സിറുൽ ഹയ്യതു ഇലാ ജുഹ്രിഹാ. ഒരു പാമ്പ് തൻ്റെ മാളത്തിലേക്ക് എപ്രകാരം ചുരുങ്ങുമോ അതേപോലെ ഈമാൻ മദീനയിലേക്ക് ചുരുങ്ങുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു തരിക. അപ്പോൾ മദീനക്ക് അവിടെ പ്രത്യേകതയുണ്ട്. മാത്രവുമല്ല മറ്റൊരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ തുശദ്ദു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ യാത്ര നടത്തരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് പള്ളികൾ? അൽ മസ്ജിദുൽ ഹറാം, ഒന്നാമത്തേത് മക്കയിലുള്ള മസ്ജിദുൽ ഹറാമാണ്. വ മസ്ജിദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത്തേത് മദീനയിലുള്ള അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അഥവാ മസ്ജിദുൻ നബവിയാണ്. മൂന്നാമത്തേത് റസൂലുള്ള പരിചയപ്പെടുത്തുന്നത് വ മസ്ജിദുൽ അഖ്സ, ഫിലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയുമാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ചിട്ടുള്ളൊരു വിഷയമുണ്ട്. ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ നമ്മൾ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര നടത്തരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുസ്ലിം സമുദായത്തിനിടയിൽ ഇതിങ്ങനെയാണോ ശരിക്കും നടക്കുന്നത്? ഒന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. ഒരുപക്ഷെ നമ്മളത് ചെയ്യുന്നില്ലെങ്കിലും ഒന്നുകിൽ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ, നമ്മുടെ കുടുംബക്കാർ ഇതല്ലാത്ത മറ്റു പള്ളികളിലേക്ക് തീർത്ഥാടനം എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര നടത്താറില്ലേ? അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണത്. അതാണ് ദീനിന്റെ പേരിൽ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ നടത്തുന്നത് എന്ന് സുഹൃത്തുക്കളെ വേദനാജനകമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വിഷയമാണ്. അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു കാര്യം ദീനിലേക്ക് കൊണ്ടുവന്ന് അത് പുണ്യമായി പുണ്യം കാക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്റെ വിധി എന്താ? ഹറാമാണ്, ബിദ്അത്താണ്. അതിൽ നിന്ന് കൃത്യമായി അവരെ ബോധവൽക്കരിച്ച് നല്ല രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അവർക്കൊക്കെയും ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. മാത്രവുമല്ല, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ് മസാജിദുഹ. ഈ ഭൂമിയിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് മസാജിദുഹ, അത് അള്ളാഹുവിൻ്റെ ഭൂമിയിലെ പള്ളികളാണ്. വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹ് അസ്വാഖുഹ. അള്ളാഹുവിലേക്ക് ഏറ്റവും വെറുപ്പുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് അസ്വാഖുഹ, അങ്ങാടികളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചിന്തിക്കേണ്ടത് പള്ളിയിലാണോ അങ്ങാടിയിലാണോ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാറുള്ളത് എന്നുള്ളതാണ്. ഒരു കാര്യമില്ലാതെ അങ്ങാടികളിൽ, കവലകളിൽ, ചന്തകളിലൊക്കെ വെറുതെ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെലവഴിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? ആ നമ്മൾ, അതേ നമ്മൾ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള പള്ളികളിൽ എത്ര മിനിറ്റ് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് ആലോചിച്ചുകൊണ്ടൊരു വിഷയമാണ്. അള്ളാഹു കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനുമുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ദുൽഹിജ്ജ, ആ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ ഫജ്റിലെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ പത്ത് ദിനങ്ങളാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, വലയാലിൻ അശ്ർ, ആ പത്ത് ദിനങ്ങൾ എന്ന് വല വലയാലിൻ അശ്ർ, ആ പത്ത് രാത്രികൾ എന്ന് പറയുന്നത് അൽ മുറാദ് ബിഹാ അശ്റു ദുൽഹിജ്ജ കമാ ഖാലഹു ഇബ്നു അബ്ബാസ് വബ്നു സുബൈർ വമുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ. മുജാഹിദ് റഹ്മഹുല്ല, ഇബ്നു സുബൈർ റഹ്മഹുല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരാം. മാത്രവുമല്ല, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി സ്വഹീഹുൽ ജാമിഅയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വിഷയമുണ്ട്. ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അഫ്ളലു അയ്യാമിദ് ദുനിയ അയ്യാമുൽ അശ്ർ. ഇഹലോകത്തിലെ ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അഫ്ളലായിട്ടുള്ള ദിനങ്ങൾ എന്ന് പറയുന്നത് അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച, നമുക്ക് പരിചയപ്പെടുത്തിയ ആ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് വരാനുള്ളത്. കൃത്യമായി പ്രയോജനപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، يا عباد الله اتقوا الله. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. തഖ്വയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനും റഹീമുമായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ഇഷ്ടമുള്ള ദിനങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട് ഈ ദിവസങ്ങളെക്കുറിച്ച്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൽ അമലു ഫി അയ്യാമിൽ അശ്ർ അഫ്ളല മിനൽ അമലി ഫി ഹാദിഹി. മറ്റൊരു ദിവസത്തിലും നിർവഹിച്ചാൽ കിട്ടാത്ത അത്രയും ശ്രേഷ്ഠത ഈ പത്ത് ദിവസത്തിൽ നമുക്ക് ഓരോ സൽക്കർമ്മത്തിനും ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാരഥന്മാരായ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ഖാലു വലൽ ജിഹാദ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഒരാൾ ജിഹാദ് ചെയ്താലും ആ പ്രതിഫലം കിട്ടില്ലേ മറ്റൊരു ദിവസത്തിൽ? അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലൽ ജിഹാദ്, ഇല്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദുമില്ല. എന്നാൽ ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ, എന്നാൽ ഒരുവനൊഴികെ. ആ ഒരുവന്റെ പ്രത്യേകത എന്താ? സ്വന്തം ശരീരവുമായി സ്വന്തം സമ്പത്തുമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദിന് പുറപ്പെട്ടിട്ട് ഒന്നുമില്ലാത്തവനായി തിരിച്ചു വന്നാലൊഴികെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ര വലിയ പ്രതിഫലമാണ് നമുക്ക് മുമ്പിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നത് എന്ന് സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമ ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇന്ന അയ്യാമ അശ്രി ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് പറയുന്നത് അഫ്ളലു മിൻ അയ്യാമിൽ അശ്ർ. അതേപോലെ തന്നെ അൽ അവാഖിർ മിൻ റമളാൻ, ആ റമളാനിലെ പത്ത് റമളാനിലെ അവസാനത്തെ പത്തിലെ ദിനങ്ങളെക്കാളും ശ്രേഷ്ഠകരമായിട്ടുള്ള പത്ത് ദിനങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ എന്ന് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരാം. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ ദുൽഹിജ്ജയിലെ പത്ത് ദിനങ്ങൾ ഇത്രയും ശ്രേഷ്ഠകരമായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളതാണ്. മഹാനായ ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, വല്ലദീ യൽഹറു അന്ന സബബ ഫി ഇംതിയാസി അശ്രി ദുൽഹിജ്ജ, ലിമക്കാനിൻ ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദ ഫീഹി. അഥവാ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വലുതായി നമുക്ക് പഠിപ്പിച്ചു തന്ന ഉമ്മഹാത്തുകളായിട്ടുള്ള ഇബാദത്തുകൾ, നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, ദാനധർമ്മങ്ങളാകട്ടെ, സകാത്താകട്ടെ, ഇതെല്ലാം ഒത്തുവരുന്നത് ഈ പത്ത് ദിനങ്ങളിലാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുമുണ്ട്. അപ്പോൾ സഹോദരന്മാരെ, ഈ പത്ത് ദിവസങ്ങൾ വളരെ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളതും സൂചിപ്പിക്കാനുള്ളതും. നമ്മുടെ സലഫു സ്വാലിഹീങ്ങളായിട്ടുള്ള ആളുകൾ റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ അവരൊക്കെയും എങ്ങനെയായിരുന്നു ഈ പത്ത് ദിനങ്ങളെ നോക്കിക്കണ്ടിരുന്നത്, അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയിരുന്നത് എന്നുള്ളതിന് ചില പാഠങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സഈദ് ഇബ്നു ജുബൈർ റഹ്മഹുല്ല, താബിയകളിൽ വളരെ പ്രമുഖനായ താബിഈ പണ്ഡിതനാണ് സഈദ് ഇബ്നു ജുബൈർ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ഇദാ ദഖല അയ്യാമുൽ അശ്ർ, ഈ പത്ത് ദിനങ്ങളിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദൻ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി, തനിക്ക് കഴിയില്ല എന്ന് സ്വന്തത്തിന് തോന്നുന്ന അത്രയും അദ്ദേഹം ഈ ദിവസത്തിൽ ഈ ദിവസങ്ങളിൽ പ്രത്യേകമായി പരിശ്രമിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സുഹൃത്തുക്കളെ, നമ്മളെവിടെയാണ്? നമ്മളെവിടെയാണ്? അഞ്ചു നേരത്തെ നിസ്കാരത്തിനപ്പുറത്ത് ഏതൊക്കെ നിസ്കാരങ്ങളാണ് നമ്മളേവരും നിർവഹിക്കാറുള്ളത്? റമദാനിൽ നമ്മൾ നോമ്പ് കഴിഞ്ഞു, പിന്നീട് ഇങ്ങോട്ട് നമുക്ക് നോമ്പില്ല പലർക്കും. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി യൗമുൽ ഇസ്നൈൻ തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് വസുഇല അൻ സൗമി യൗമി അറഫ. അറഫ ദിവസത്തിലെ നോമ്പിനെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെടുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകുന്നത് യുകഫിറു സനതൽ മാദിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ വർഷങ്ങളിലെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഉതകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ അറഫ നോമ്പ് സുഹൃത്തുക്കളെ നമ്മുടെ മുമ്പിലുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളുടെ വിഷയം വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടി നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സുന്നത്ത് നിസ്കാരങ്ങൾ, അതിലെ തന്നെ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് ഖൈറും മിന ദുനിയാ വമാ ഫീഹാ എന്നുള്ളത്. ഈ ദുനിയാവ് മുഴുവനും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാളും ഒരാൾക്ക് ഉത്തമമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പരിചയപ്പെടുത്തിയ ആ സുന്നത്ത് നിസ്കാരം, അതിലെത്ര ജാഗ്രത നമുക്ക് കാണാറുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പാകപ്പിഴവുകൾ വന്നു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ഈ വിഷയത്തിൽ വന്നുപോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു സന്നദ്ധത നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നു പോയിട്ടുണ്ട് എങ്കിൽ ആത്മാർത്ഥമായി റബ്ബിങ്കലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. എപ്പോഴാണ് നമ്മുടെ മരണം എന്നുള്ളത് നമുക്കറിയാത്തതുപോലെ തന്നെ അതിനുശേഷമുള്ള ജീവിതത്തിലേക്ക് എന്താണ് ഞാനും നിങ്ങളും ഒരുക്കി വെച്ചിട്ടുള്ളത്, ആ സാദ് എന്താണ് എന്ന് നമ്മൾ ഓരോ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഞാൻ എത്രത്തോളം പെർഫെക്റ്റാണ്, നോമ്പിൻ്റെ വിഷയത്തിൽ ഞാൻ എത്രത്തോളം പെർഫെക്റ്റാണ്, ദിക്റിൻ്റെയും ദുആഇൻ്റെ വിഷയം, അതിൽ തന്നെ രാവിലെയും വൈകുന്നേരമുള്ള അദ്കാർ സ്വബാഹി വൽ മസാ, അതിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. സുഹൃത്തുക്കളെ, ഒരു കാ മണിക്കൂർ ചെലവഴിക്കാൻ നമുക്കില്ലേ?
ഈ ദിക്റിന്റെ പ്രത്യേകത എന്താ? ഈ ദിക്റുകൾ പെട്ടതല്ലേ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. ഈ ദിക്റുകൾ പെട്ടതല്ലേ ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം എന്ന ആ ദിക്ർ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേര് അല്ലാഹുമ്മ തുടങ്ങുന്ന ആ ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് ഈ അദ്കാർ സ്വബാഹി വൽ മസായിലല്ലേ? ഇതൊക്കെ എന്തിനാ? എൻ്റെയും നിങ്ങളുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടല്ലേ? എനിക്കും നിങ്ങൾക്കും പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടിയിട്ടല്ലേ? റഹ്മാനായ റബ്ബ് നമ്മളിലേക്ക് ഇങ്ങനെ കനിഞ്ഞരുളി നമുക്ക് ഒരുപാട് അവസരങ്ങൾ തരുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കരുത് നമ്മൾ. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ഈ വിഷയത്തിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ വിട്ടുപോകുമ്പോൾ നമുക്ക് വലിയ വലിയ നന്മകളാണ് വിട്ടുപോകുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായി ഈ വിഷയത്തിലൊക്കെ ഒരു ശ്രദ്ധ നമ്മൾ കാണിക്കുക. എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ ഇതിങ്ങനെ കേട്ടു പോകുക എന്നുള്ളതല്ല സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വഹാബത്ത് എങ്ങനെയാണ് മാറിയത്, സ്വഹാബത്ത് എങ്ങനെയാണ് മാറിയത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപനങ്ങൾ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവന്നപ്പോഴാണ് അവർ മാറിയത്. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാനായില്ലേ എന്ന് വിശുദ്ധ ഖുർആന്റെ ചോദ്യം ഉയർന്ന സമയത്ത് ലഹരി മാറി നിൽക്കാൻ അവർക്ക് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനും ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിർദ്ദേശം നൽകുമ്പോൾ സുഹൃത്തുക്കളെ, അത് തന്നെയായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ മുഖമുദ്ര. എത്ര കാലം നമ്മൾ ചെയ്ത തെറ്റാണ് എങ്കിലും, അല്ലെങ്കിൽ എത്ര കാലം നമ്മൾ ചെയ്യാത്ത നന്മയാണ് എങ്കിലും അത് തിന്മയാണ് എന്ന് പറയുമ്പോൾ ഒഴിവാക്കാനും നന്മയാണ് എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഉൾപ്പെടുത്താനുമുള്ള ആ ഒരു സന്നദ്ധതയാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വഹാബത്തിനെ പോലെ സലഫു സ്വാലിഹീങ്ങളെ പോലെ ജീവിച്ചു മരിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നുപോയിട്ടുണ്ട് എങ്കിൽ ഗഫൂറും റഹ്മാനും റഹീമുമായ റബ്ബ് പുറത്തുമാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വരാനിരിക്കുന്ന പത്ത് ദിനങ്ങൾ വളരെ കൃത്യമായി പ്രയോജനപ്പെടുത്തിയെടുക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഏവർക്കും റബ്ബ് നൽകി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും റഹ്മാനും റഹീമുമായ റബ്ബ് പുറത്തുമാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ ഉമ്മമാർക്ക്, നമ്മുടെ ഉപ്പമാർക്ക്, നമ്മുടെ സഹോദരന്മാർക്ക് അള്ളാഹു അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസപ്പെടുന്ന രോഗികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാം കൃത്യമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയും നമ്മളുടെയും പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല കഴുകിക്കളയുമാറാകട്ടെ. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. ربنا ارحمهما كما ربيانا صغارا، ربنا ارحمهما كما ربيانا صغارا، ربنا ارحمهما كما ربيانا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم إنا نسألك الجنة ونعوذ بك من النار.
اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم انصر إخواننا في فلسطين. اللهم انصر إخواننا في فلسطين. اللهم انصر إخواننا في فلسطين. اللهم انصرهم. اللهم زلزل أعداءهم. اللهم زلزل أعداءهم. اللهم زلزل أقدام أعدائهم يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.